നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. പണത്തെ നിങ്ങളിലേക്ക് ആകർഷിക്കാനുള്ള ഒരു ടെക്നിക്കിനെ പറ്റിയാണ് ഇവിടെ പറയാൻ പോകുന്നത്. വെറുതെ ഈ വീഡിയോ കുറച്ചു നേരം കണ്ടുകൊണ്ടിരുന്നാൽ മാത്രം മതി, അല്ലാതെ നിങ്ങൾ ഒരു കാര്യങ്ങളും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ചിന്തകൾക്ക് വളരെ വലിയ പ്രാധാന്യമാണുള്ളത്. നമ്മൾ എങ്ങനെയാണോ ചിന്തിക്കുന്നത് അതിനനുസരിച്ചായിരിക്കും നമ്മുടെ ജീവിതം ചിട്ടപ്പെടുന്നത്. നമ്മുടെ ചിന്തകൾക്ക് വളരെ എനർജിയാണുള്ളത്, വളരെ പവറാണുള്ളത്. നമ്മൾ പോസിറ്റീവായി ചിന്തിച്ചാൽ നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. എന്നാൽ അതേസമയം മോശമായിട്ടാണ് നമ്മൾ ചിന്തിക്കുന്നതെങ്കിലോ മോശ അനുഭവങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത്. ഇതിൽ ആരെയും കുറ്റം പറയാൻ സാധിക്കില്ല. നമ്മുടെ വിഷ്വലൈസേഷൻ എങ്ങനെയാണോ അങ്ങനെ ആയിരിക്കും നമ്മുടെ ജീവിതം ചിട്ടപ്പെടുന്നത്. സമ്പത്തും സമൃദ്ധിയും അതുപോലെ തന്നെയാണ്. സമ്പത്തിനെ പറ്റി അല്ലെങ്കിൽ പണത്തെ പറ്റി നിങ്ങളുടെ മനസ്സിലുള്ള ചിത്രം എങ്ങനെയാണോ അതാണ് നിങ്ങൾക്ക് വന്നു ചേരുന്നത്. നിരന്തരം നിങ്ങൾ പണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ ആ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ അത് തനിയെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. നിങ്ങൾ സമൃദ്ധിയുടെ പാതയിലെത്തും. അതിനുള്ള ഏറ്റവും നല്ല മാർഗമാണ് ഞാനിപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ പണവും സമ്പത്തും സമൃദ്ധിയും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കുറച്ചു നേരം ഒന്ന് കേട്ടാൽ മാത്രം മതി. ഈ വീഡിയോ കേട്ട് തീരുന്നതിന് മുമ്പ് തന്നെ പണം നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും. പ്രപഞ്ചശക്തി അത് നിങ്ങളിൽ കൊണ്ടെത്തിക്കും. അതിനെ നിങ്ങൾ പ്രത്യേകിച്ച് ഒരു കാര്യവും ചെയ്യേണ്ടതില്ല. ഈ വീഡിയോ അവസാനം വരെ കണ്ടാൽ മാത്രം മതി. ഇപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കടമുണ്ട്. കുറച്ച് പണം എവിടെ നിന്നെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത്യാവശ്യമായിട്ട് കുറച്ച് പണം നിങ്ങൾക്ക് കിട്ടിയേ തീരൂ എന്നൊരു പ്രതിസന്ധി ഘട്ടത്തിലാണ് ഇപ്പോൾ നിങ്ങളെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ഒന്ന് കാണണം. വെറുതെ കുറച്ചു നേരം കണ്ടാൽ മാത്രം മതി. നിങ്ങൾക്ക് അത്യാവശ്യമായ പണം മനസ്സിൽ കണ്ടിട്ട് പ്രപഞ്ചശക്തിയിൽ മനസ്സർപ്പിച്ച് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് വീഡിയോ തുടർന്ന് കാണുക. അല്ലാതെ നിങ്ങൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ടതില്ല. പണവുമായി ഏറ്റവും കൂടുതൽ ബന്ധമുള്ള ഒരു ചിത്രമാണ് വെള്ളച്ചാട്ടത്തിന്റെ ചിത്രം അഥവാ വാട്ടർഫാൾസ്. പ്രപഞ്ചവുമായി ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്ന ചിത്രം. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് പണത്തിന്റെ സിമ്പലാണ് വാട്ടർഫാൾസ്. ഇത് നിങ്ങൾ കുറച്ച് നിമിഷം കാണുന്നതിലൂടെ പണത്തിന്റെ പല അവസരങ്ങളും നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടും. വളരെ കോൺഫിഡൻസ് ആയിട്ട് മനസ്സിൽ പണത്തെപ്പറ്റി മാത്രം ചിന്തിച്ചുകൊണ്ട് ഈ വീഡിയോ തുടർന്ന് കാണുക. ഈ ചിത്രം നിങ്ങളുടെ മനസ്സിൽ ആഴത്തിൽ പതിയുന്ന രീതിയിൽ തന്നെ നോക്കിക്കാണുക. ഈ ദൃശ്യം നിങ്ങളുടെ കയ്യിലേക്ക് വരുന്ന പണമായി സങ്കല്പിക്കുക. മനസ്സിനെ ഒന്ന് റിലാക്സ് ആക്കി ശാന്തമായ ഒരു സ്ഥലത്തിരുന്നുകൊണ്ട് ഈ വീഡിയോ കാണുക. ടൈം സ്റ്റാർട്ട് ചെയ്യുകയാണ്. വീഡിയോ നിങ്ങൾ തുടർന്ന് കാണുക.
നന്ദി, നമസ്കാരം.